pension വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. pension വിതരണവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അറിയിപ്പുകൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വരികയും അതിനുശേഷം സർക്കാർ തന്നെ പലതരത്തിൽ ഇത് മാറ്റിവെക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായിരുന്നു. കഴിഞ്ഞ 24-ാം തീയതി മുതൽ pension വിതരണം ചെയ്യുമെന്ന് സർക്കാർ തന്നെ അറിയിച്ചിരുന്നതാണ്. എന്നാൽ യാതൊരു രീതിയിലുള്ള അറിയിപ്പും നൽകാതെ ഈ ഒരു വിതരണം നീട്ടിവെക്കുന്ന സാഹചര്യമാണ് പിന്നീട് ഉണ്ടായത്. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തന്നെ pension വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പെത്തി. സാമൂഹിക സുരക്ഷ kshemanidhi pension ഗുണഭോക്താക്കൾക്ക് 2 ഗഡു kshema pension തുകയുടെ വിതരണം നാളെ ആരംഭിക്കുകയാണ്. 3200 രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുക. ഇതിനായി തുക അനുവദിച്ചു കഴിഞ്ഞു. മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടിയാണ് വിതരണം ചെയ്യുന്നത്. 62 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് 3200 രൂപ വീതം ലഭിക്കും. 5 ഗഡുവാണ് kshema pension കുടിശ്ശികയുണ്ടായിരുന്നത്. ഇതിൽ 2 ഗഡു മാത്രമാണ് ഇനി ശേഷിക്കുക. സാമൂഹിക സുരക്ഷാ pension വീടുകളിൽ എത്തിക്കുന്നതിന് ഗുണഭോക്താക്കൾ തുക നൽകേണ്ടതില്ലെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് കഴിഞ്ഞ മാസം തന്നെ അറിയിച്ചിട്ടുണ്ട്. pension വിതരണത്തിനായി സഹകരണ സംഘങ്ങൾക്ക് ഓരോ ഗുണഭോക്താവിനും 30 രൂപ ഇൻസെന്റീവായി സർക്കാർ തന്നെ അനുവദിക്കുന്നുണ്ട്. അതിനാൽ വിതരണക്കാർക്ക് ഗുണഭോക്താക്കൾ അധികമായി യാതൊരു തുകയും നൽകേണ്ടതില്ലെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് അറിയിച്ചു. കേന്ദ്ര സർക്കാർ നയങ്ങൾ മൂലം സംസ്ഥാനത്ത് കനത്ത സാമ്പത്തിക ഞെരുക്കം തുടരുമ്പോഴും pension കുടിശ്ശികയില്ലാതെ വിതരണം ചെയ്യുക എന്ന സർക്കാരിന്റെ ദൃഢനിശ്ചയമാണ് നടപ്പാകുന്നത്. pension വിതരണത്തിനാണ് ആദ്യ മുൻഗണന ഉറപ്പാക്കുന്നത്. കഴിഞ്ഞ വർഷം മാർച്ച് മാസം മുതൽ പ്രതിമാസ pension നൽകി വരുന്നുണ്ട്. ഈ സർക്കാർ വന്ന ശേഷം 35,400 കോടിയോളം രൂപയാണ് kshema pension വിതരണത്തിനായി അനുവദിച്ചത്. എല്ലാ pension ഗുണഭോക്താക്കൾക്കും 3200 രൂപ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. തുക എത്തിച്ചേർന്നാൽ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.